ഒരു ചായ കുടിക്കാൻ പോകണം നിലമ്പൂരിലേക്ക്. ഇന്ന് പോകുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ജനിച്ചു വളർന്ന ദേ ഈ മാരുതി എണ്ണൂറിലാണ് കേട്ടോ. ഏതൊരു കൂട്ടത്തിലും കുറച്ച് വണ്ടിപ്രാന്തന്മാരുണ്ടാവും, ഞാനും അതിൽ പെട്ടാണ് കേട്ടോ. എന്താണെങ്കിലും എൻ്റെ ടീമിലെ മറ്റൊരു ഭ്രാന്തനാണ് റാഷിദ് എന്ന ഈ മാനുപ്പ. എന്നാൽ രാത്രി തേച്ച് മിനുക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ചിലപ്പോൾ ഒരുപാട് ക്യാഷ് എടുത്ത് വാങ്ങിയ ഒരുപാട് വാഹനങ്ങളുണ്ട്, അതിലൊന്നും കിട്ടാത്ത സുഖം ഇതുപോലെ സാധാ വാഹനങ്ങളുണ്ട്. പഴയ കാലത്ത് നമ്മൾ ഈ റോട്ടിലൂടെയൊക്കെ ഓട്ടി പാഞ്ഞ് ഇന്ന് പല പൊളി മാർക്കറ്റിലും അവിടെ ഇവിടെ കിടക്കുന്നുണ്ട്. പക്ഷേ പുതിയ തലമുറ അതിനെ ഏറ്റെടുത്തിട്ട് ആ വാഹനങ്ങളൊക്കെ. അതിന് തെളിവാണ് പഴയ ബൈക്കൊക്കെ എടുത്ത് നോക്കുന്ന സമയത്ത് ഹീറോ ഹോണ്ടയുടെ സ്പ്ലെൻഡർ, അതുപോലെ യമഹയുടെ ആർ എസ് ഹൺഡ്രഡ്, പിന്നെ സുസുക്കിയുടെ സാമ്രായി, പിന്നെ ചേതക്ക്, അങ്ങനെ ഒരുപാട് വാഹനങ്ങൾ. അതവർ കുറച്ച് എന്താ പറയുക വർക്കൊക്കെ എടുത്ത് ഇങ്ങനെ റോട്ടിലിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം ഇറങ്ങുന്ന ഏതൊരു വാഹനവും അതിൻ്റെ അടുത്തേക്ക് നിൽക്കില്ല. അത് കാറിൻ്റെ കാര്യത്തിലാണെങ്കിലും എന്തിൻ്റെ കാര്യത്തിലാണെങ്കിലും കേട്ടോ. പഴയ ആ ഒരു സമയത്ത് തൊണ്ണൂറ് അല്ലെങ്കിൽ ആ കാലഘട്ടത്തിൽ ഓട്ടിപ്പാഞ്ഞ വാഹനങ്ങളൊക്കെ ഇന്നും റോഡിലൂടെ ഇറങ്ങി ഇങ്ങനെ നിൽക്കുന്ന കാഴ്ച കണ്ടത് നമുക്കതിലൊന്ന് പോകാൻ തോന്നും. നേരത്തെ നമ്മളെ റാഷിദ് വണ്ടിയുടെ ബോണറ്റ് തുറന്നിങ്ങനെ നിൽക്കുന്ന കണ്ടപ്പോൾ ഏതൊരു വണ്ടി റോഡിൽ കൂടി ഇങ്ങനെ ആദ്യം പോയി തുറന്നു നോക്കുന്ന ഏരിയയാണ്. എന്തെങ്കിലും അറിഞ്ഞിട്ടാണോ? ഒന്നും അറിഞ്ഞിട്ടൊന്നുമില്ല. എന്താണെങ്കിലും നിലമ്പൂർ നമ്മൾ പുതുതായിട്ട് ഇപ്പോൾ ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഒരു ചായക്കട ഉണ്ട്. അവിടെയാണ് ഞങ്ങളിന്നൊരു ചായ കുടിക്കാൻ വന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ചെന്ന സമയത്ത് നമ്മൾ അറിയണ ആൾ തന്നെയാണ്. അങ്ങനെ കുറേ വിശേഷങ്ങളൊക്കെ പറഞ്ഞു. ശേഷം വീണ്ടും നമ്മളെ ചെറുക്കൻ്റെ കൂടെ അങ്ങോട്ട് പുറത്ത് പോവുകയാണ്. നിലമ്പൂർ മാത്രമല്ല, ജസ്റ്റ് അതിലൂടെ ഇതിലൂടെ ഒന്ന് കറങ്ങി. രാത്രി സമയത്ത് പിന്നെ പുറത്തിറങ്ങില്ല യാത്ര എന്ന് പറഞ്ഞാൽ അത് വേറെ ലെവലാണ് കേട്ടോ. എന്താണെങ്കിലും തിരികെ നാട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ പോകുന്ന ഇടയ്ക്ക് നമ്മളെ പൂളപ്പൊരി വിൽക്കുന്ന ഏട്ടനുണ്ട്. ഏഴ് വർഷമായി പോലും ഇവിടെ തിരി സേലത്തിലെ ആളാണ് കേട്ടോ. നന്നായിട്ട് മലയാളം കാര്യങ്ങളൊക്കെ പഠിച്ചു. എന്താണ് ഇങ്ങനെയും ജീവിക്കാന്നുള്ള ചില ആളുകൾ കാണിക്കുന്നത്. നമ്മൾ വലിയ വലിയ ജോലിൻ്റെയും പുറകെ ഇതിൻ്റെ ഓടുന്ന സമയത്ത് നമ്മൾ പഠിച്ച എന്താണോ അതിൽ നിന്നിട്ട് അതിൽ വരുമാനമായിട്ട് മുൻപോട്ട് പോകുന്ന കുറേ ആളുകൾ, അവരെ കണ്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കേണ്ടതുണ്ട് കേട്ടോ. എന്നാൽ രാത്രി പൂളപ്പൊരിയും കഴിച്ച് നേരെ ഇനി വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ എന്താ പറയുക, ഇന്നത്തെ ദിവസം ഇങ്ങനെ കടന്നു പോവുകയാണ്. നാളെ ഒരു മറ്റൊരു വീഡിയോ ആയിട്ട് വരാട്ടോ.